Hello, Sreekrishna ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്നേ മത്തി കിട്ടിയിട്ടുണ്ട്. ദൈവത മത്തി, വലിയ മത്തി. പക്ഷേ മത്തി കണ്ടാലല്ല, പക്ഷെ നന്നാക്കി കഴിയുമ്പോൾ ഈ മനിഞ്ഞൽ ഇതിന് മുട്ടയൊക്കെ ഉണ്ടാക്കിണ്ടേ അവിഞ്ഞു പോവുക. പിന്നെ ദേ ചെമ്പല്ലി നമുക്ക് വറക്കാം. ചെമ്പല്ലി ഇവിടുത്തെ ഇളയ കൊച്ചുമോള് ചെമ്പല്ലിയെ കൂട്ടുള്ളൂ, ചാള അയിലൊന്നും കൂട്ടത്തില്ല. അപ്പോൾ അത് നമുക്ക് വറക്കാം, നമുക്കൊന്ന് കാണിക്കാം. ഇന്ന് ചേട്ടൻ വന്നിട്ടുണ്ട്, അതിന് സുഖമില്ല, ഭയങ്കര തീരെ അവസ്ഥയിലാണ്. കാലിന് വേദന കൂടുതൽ, നടക്കൊന്നുമില്ല, നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സെക്യൂരിറ്റി പണിയായിരുന്നു, ഇന്ന് വന്നു. അതിൻ്റെ ടെൻഷനും വിഷമൊക്കെയാണ്. പണിയാൻ വയ്യ, തീരെ വയ്യ. കാലിന് മുട്ടിന് കീഴ്പ്പെട്ട് നടക്കാനൊക്കെ ഒത്തിരി സീ മരുന്നുകൾ കഴിച്ചിട്ടും കുറയണില്ല. ഇന്ന് തിരുമാൻ വേണ്ടിയിരിക്കുക. അപ്പോൾ നമുക്ക് പിന്നെ കാണാം കേട്ടോ. കഴുകി കൊണ്ടുവന്നു ചാള. നമുക്കത് മുളക് ചാറ് വെക്കാം. നല്ല ചാളയാണ്. അതിൻ്റെ പ നെയ്യുണ്ടോ അതുണ്ട്. പിന്നെ പനഞ്ഞൽ ഇതാണത്. ഇത് ഏരി വറുക്കാൻ വേണ്ടി മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, അല്ല ചെമ്പല്ലി വറുക്കാൻ വേണ്ടി മല്ലിപ്പൊടി കുരുമുളകൊക്കെ ഇട്ട് നമുക്ക് ഇളക്കി വെക്കാം. നല്ലോണം തിരുമട്ടെ, എല്ലാത്തിനും പിടിച്ച് ഒരമണിക്കൂർ അതിവിടെ ഇരിക്കട്ടെ. നെയ്യ് ഒഴിച്ചു ചാള കറി വെക്കാം, മത്തി കറി വെക്കാം. മത്തി ചട്ടി അടുപ്പത്ത് വെച്ചു. എല്ലാവരും വെക്കുന്നുണ്ട്, പക്ഷെ നമുക്കിന്ന് ഈ വീഡിയോ ഇടാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുവാണ്. എന്താ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നില്ലേ നിങ്ങൾക്ക്? അതുകൊണ്ടാണോ എന്നെ, എനിക്കും ടെൻഷനാ. അതുകൊണ്ട് എല്ലാവരും കാണുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് ചെയ്യോ സബ്സ്ക്രൈബ് ചെയ്യോ ഒന്നും ചെയ്യുന്നില്ല. എന്താണെന്നറിയില്ല. എന്നാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും, നിങ്ങളല്ലേ എൻ്റെ. അപ്പോൾ ഈ മറ്റുള്ള ആൾക്കാർ വർത്തമാനം പറയുന്ന രീതിയിലൊന്നും പറയാൻ എനിക്കറിയില്ല. എനിക്കിങ്ങനെ പറയാനേ എനിക്കറിയാവുള്ളൂ. ഞാനിങ്ങനെയാണ്, അതേ രീതിയിൽ സംസാരിക്കാൻ എനിക്കറിയാവുള്ളൂ. അല്ലാതെ മറ്റുള്ളവർ അത് ഇതൊക്കെ പറയുന്ന രീതിയിലൊന്നും പറയാൻ, ഓവറായിട്ട് അങ്ങോട്ട് പറയാനൊന്നും എനിക്കറിയില്ല. എനിക്ക് മേലിൽ വേറെ തുടങ്ങും അങ്ങനെ പറയുമ്പോൾ. അതുകൊണ്ട് എനിക്കിങ്ങനെ പറയാനറിയാവുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് എണ്ണ ചൂടാവട്ടെ കേട്ടോ. എണ്ണ ചൂടാവട്ടെ, എണ്ണ നല്ലപോലെ ചൂടാവട്ടെ. എണ്ണ ചൂടായി നമുക്ക് കടുകിടാം. അതേമാതിരിക്ക് ഉലുവയിടാം.
കരിയാപ്പില പെടണ്ട. ഇത് കരിയാപ്പില ഞാൻ നട്ട, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വറുത്ത കരിയാപ്പില ഉപയോഗിക്കാണ്ടായിട്ട് ഒത്തിരി കാലങ്ങളായി. ഞാൻ ചെറിയ ചട്ടിയിൽ, വാടക വീടാണെങ്കിലും ചെറിയ ചട്ടിയിൽ ഞാൻ നടുവാ അതിനെ. നമുക്ക് സ്വന്തം വീട് മേടിക്കാനുള്ള കഴിവൊന്നുമില്ല, അതിൽ വിഷമമില്ല. വാടക വീട്ടിൽ കിടക്കാൻ തുടങ്ങിയിട്ട് പത്ത് മുപ്പത്തിരണ്ട് വർഷമായി. ഇതുവരെ സ്വന്തമായിട്ടൊന്നും മേടിക്കാനുള്ള നിവൃത്തിയിലുണ്ടായി. മോളെ കെട്ടിച്ചു വിട്ടു. പിന്നെ ചേട്ടൻ സെക്യൂരിറ്റി പണിയല്ല, ഇനിയിപ്പോൾ വയ്യാതെ ഇന്ന് വന്നിരിക്കുകയാണ്. കാലിനൊക്കെ വേദനയും. അതിൻ്റെ വരാഴ്മണ്ട വാടകയും കൊടുക്കണം, ജീവിക്കണം. പിന്നെ മോൾ ഒരാളല്ലേ ഉള്ളൂ, അതിനെ കെട്ടിച്ച് വിട്ടു. നമുക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടല്ലോ. എൻ്റെ മക്കളെ നോക്കി ഞാൻ വീട്ടിലിരിക്കുന്നു. ഇത് കണ്ട കരിയാപ്പില. നമുക്ക് കടുകൊക്കെ ചൂടായി. ചുമന്നുള്ളി ചാളയ്ക്ക് ഏറ്റവും നല്ലതാണ് ചുമന്നുള്ളി, പച്ചമുളക്. അത് എണ്ണ ഒന്നും ഞാൻ പറയുന്നില്ല, നമ്മുടെ ഇഷ്ടത്തിന്. ഇഞ്ചി ചതയ്ക്കണം. ഇഞ്ചി ചതച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ചുമന്നുള്ളി ചാളയ്ക്ക് ഏറ്റവും നല്ല, എത്ര മാത്രം ഇടാവോ അത്രയും നല്ലതാണ്. സവാള ചേർക്കരുത്, ചുമന്നുള്ളി. സവാള ചേർക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ വെക്കുന്ന മുളക് ഇട്ട ചാളക്കറി, മത്തിക്കറി നോക്കട്ടെ കേട്ടാ. മൂത്തിട്ട് എണ്ണ അടപ്പ്, ചട്ടി അടപ്പത്ത് വെച്ചു, ഗ്യാസ് കത്തിച്ചു, എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകും ഉലുവയിട്ടു. അതിൻ്റെ കൂടെ ചൊ ചുമന്നുള്ളിയും പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില ലാസ്റ്റാണ് ഞാൻ ഇടാറുള്ളൂ. കരിയാപ്പില അതിൻ്റെ കൂടെ ഇട്ട് ഉണങ്ങിപ്പോവും, കരിയാപ്പില ഇടാറില്ല. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ, ഒന്നൊരു പച്ച മണമൊക്കെ ഒന്ന് പോകട്ടെ. മുളകൊക്കെ ഒന്ന് മൂത്ത് ഒരു പച്ച മണമൊക്കെ ഒന്ന് പോകണം. ഈ ഇഞ്ചി ചതച്ചിടുന്ന എന്നാന്നറിയാം, മീനിലേക്ക് ഏറ്റവും കൂടുതൽ ഇഞ്ചിയുടെ ടേസ്റ്റ് കയറി വരും. ഇഞ്ചി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വരില്ല, ഇഞ്ചി ചതച്ചിടണം. ചതച്ചിട്ടാലാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ഇനി നമുക്കതിലേക്ക് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. കാശ്മീർ മുളക് പൊടി, കാശ്മീർ മുളക് പൊടി കേട്ടത്. ഞാൻ മല്ലിപ്പൊടി ചേർക്കില്ല. ചാള വെക്കാൻ ചാള വെക്കാൻ മത്തി വെക്കാൻ നേരത്തെ മല്ലിപ്പൊടി ചേർക്കില്ല. മഞ്ഞപ്പൊടിയും കാശ്മീർ മുളക് പൊടിയും സാദാ മുളക് പൊടി കുറച്ച്, മല്ലിപ്പൊടി ചേർക്കില്ല. ഇത് മൂപ്പിക്കാം, നല്ലപോലെ മൂക്കട്ടെ, പച്ചമണമൊക്കെ പോട്ടെ. മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ വേറെ ഒരു ചാളയ്ക്ക് ഒരു ടേസ്റ്റ് കിട്ടില്ല. ചാള വേറെ ഒരു ടേസ്റ്റ് രുചിയിലേക്ക് പോകും മല്ലിപ്പൊടി ചേർക്കുമ്പോൾ. അതുകൊണ്ട് മല്ലിപ്പൊടി ചേർക്കില്ല. മുളക് പൊടിയും മഞ്ഞപ്പൊടി മൂക്കട്ടെ.
പെട്ടെന്ന് അതിന്റെ കൂടെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. പിന്നെ കൊച്ചുമോള് പൊടിച്ചിട്ട് ഭരണിക്കകത്തിടാൻ പറഞ്ഞിട്ട് ഗ്ലാസ്സിൽ പൊടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. തണുത്ത് പോവില്ലേ, അതിനറിയില്ലല്ലോ. അതേമാതിരിക്ക് കുരുമുളക് പൊടി ചേർത്ത് ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടൊന്ന് ഇളക്കട്ടെ. ഉപ്പ് പാകത്തിന് നിങ്ങളുടെ പാകത്തിന് ഇട്ടോ കേട്ടോ, ഞാൻ ഇട്ടെന്നുള്ളൂ. ഇനി പുളിവെള്ളം ഒഴിക്കാം. കുടപ്പുളി കേട്ടോ.